ജനം അകൃത്യം ചെയ്തപ്പോൾ ദൈവം സഹതാപം കാണിച്ചു. ദൈവം പാപത്തോടുള്ളവരുടെ ആറ്റിറ്റ്യൂഡ് മോശമായപ്പോഴും സഹതാപം കാണിച്ചു. അവർ സ്വന്തം വഴികളിലേക്ക് തിരിഞ്ഞപ്പോൾ സഹതാപം കാണിച്ചു. അവർ റിബല്യസ് ആയപ്പോഴും സഹതാപം കാണിച്ചു. പക്ഷേ അവരുടെ പാപത്തിനെതിരെയുള്ള ദൂതുമായി ദൈവമയച്ച പ്രവാചകന്മാരെ നിന്ദിച്ച് പുറത്താക്കി കളഞ്ഞപ്പോൾ ദൈവം അവിടെ കോപിച്ചെന്നാണ് എഴുതിയിരിക്കുന്നത്. അവിടെ എഴുതിയിരിക്കുന്നത്, മനുഷ്യന്റെ നിന്ദ വളർന്ന് ഉപശാന്തിയില്ലാത്ത ദൈവകോപം ജ്വലിക്കുവോളം വളർന്നു. ഉപശാന്തിയില്ലാതെ എന്നുള്ള വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബൗണ്ടറി ഉണ്ട് എല്ലാ കാര്യത്തിനും. ദൈവം ഒരു പാപം നമ്മൾ ചെയ്തപ്പോഴത്തേക്ക് നമ്മളെ എക്സ്പോസ് ചെയ്യാൻ എന്നറിയാമോ? മടങ്ങി വരുമെന്നുള്ള പ്രതീക്ഷ കൊണ്ടാണ്. അതിനർത്ഥം ആ പാപം വീണ്ടും ചെയ്യാമെന്നല്ല, എപ്പോൾ മടങ്ങി വരുമെന്നുള്ള പ്രതീക്ഷയോടുകൂടെ ദൈവം നോക്കിയിരിക്കുകയാണ്. എന്നാൽ എല്ലാത്തിനും ഒരു പരിധിയുണ്ട് എന്നുള്ളത് നമ്മൾ മറന്നു പോകരുത്. യൂദായുടെ ലേഖനം 23-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്ന ഒരു വാക്യമുണ്ട്, stay within the boundary where God's love can reach and bless you. ഞാൻ എൻ്റെ പാരഫ്രൈസ് വേർഷനാണ് പറഞ്ഞേ. സ്റ്റേ വിതിൻ the, ദൈവസ്നേഹത്തിൽ നിങ്ങളെ തന്നെ സൂക്ഷിച്ചുകൊള്ളുവിൻ. ദൈവത്തിൻ്റെ സ്നേഹത്തിന് നിങ്ങളെ എത്തിപ്പിടിക്കാവുന്ന ഒരു ദൂരമുണ്ട്. ആ ദൂരത്തിന് അപ്പുറത്തോട്ട് നിങ്ങൾ പോയി കഴിഞ്ഞാൽ ഒരുപക്ഷെ ദൈവത്തിന് നിങ്ങളെ എത്തിപ്പിടിക്കാൻ കഴിയാത്ത സ്റ്റേജ് വന്നേക്കാം. അല്ലെങ്കിൽ ദൈവത്തെ എത്തിപ്പിടിക്കാൻ നിങ്ങൾക്ക് കഴിയാത്ത ഒരു സ്റ്റേജ് വന്നേക്കാം. ഞാനൊരു നീന്തുന്ന വ്യക്തിയാണെങ്കിൽ, ഞാനിപ്പോൾ കടലിൽ നീന്താൻ പോകുകയാണെന്ന് വെച്ചോ, എനിക്ക് 1 കിലോമീറ്റർ നീന്താനുള്ള അതിനുള്ള സ്റ്റാമിന എനിക്കുണ്ടെങ്കിൽ ഞാൻ അര കിലോമീറ്ററേ നീന്താവൂ. കാര്യം അര കിലോമീറ്റർ കഴിഞ്ഞ് നീന്തുന്ന ഓരോ ഇഞ്ചും അപകടമാണ്. കാര്യം എനിക്ക് തിരിച്ച് കരയിലേക്കും അര കിലോമീറ്റർ നീന്തേണ്ടി വരുമെന്ന് മറന്നു പോകരുത്. അര കിലോമീറ്ററിലെ ആ പോയിന്റിന് പറയുന്ന വാക്ക് the point of no return എന്നാ. ആ പോയിന്റ് കഴിഞ്ഞാൽ പിന്നെ അവനെന്ത് ചെയ്യാൻ പറ്റത്തില്ല, തിരിച്ചു വരാൻ പറ്റത്തില്ല. നമ്മൾ ചിന്തിക്കുന്നത് ഇപ്പോഴും നീന്തുന്നുണ്ടല്ലോ എന്നാണ്. പക്ഷേ എൻ്റെ പൂർണ്ണമായ ചിന്ത, നമ്മുടെ സഭകളിൽ തന്നെ പല ആളുകളും പോയിന്റ് ഓഫ് നോ റിട്ടേൺ കഴിഞ്ഞിട്ട് വീണ്ടും നീന്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവർ ചിന്തിക്കുന്നത് മടങ്ങി വരാമെന്നാ. പക്ഷേ they have cross the point of no return. അത് സംഭവിക്കാതിരിക്കാൻ ദൈവസ്നേഹത്തിൽ നിങ്ങളെ തന്നെ എന്ത് ചെയ്യുക? സൂക്ഷിച്ചു കൊള്ളുക. ദൈവത്തിൻ്റെ സ്നേഹത്തിന് നിങ്ങളെ എത്തിപ്പിടിക്കാവുന്ന ആ പരിധിക്കുള്ളിൽ നിങ്ങളെ തന്നെ സൂക്ഷിച്ചു കൊള്ളുക. ദൈവകോപം അവരുടെ മേൽ ചൊരിഞ്ഞു. അവിടെയാണ് അടുത്ത അതിൻ്റെ പ്രവൃത്തി കാണുകയാണ്. അങ്ങനെ കോപം വന്നപ്പോൾ, അല്ലെങ്കിൽ ദൈവം കോപിച്ചപ്പോൾ ദൈവം എന്ത് ചെയ്യുന്നു അവിടെ പറഞ്ഞിരിക്കുന്നത് 17-ാമത്തെ വാക്യത്തിൽ, അവൻ കൽദയുടെ രാജാവിനെ അവരുടെ നേരെ വരുത്തി. കൽദയുടെ രാജാവ് വരികയല്ല, ദൈവം എന്ത് ചെയ്തു? വരുത്തി. ദുരന്തം ദൈവം വരുത്തി എന്നാണ് എഴുതിയിരിക്കുന്നത്. ദുരന്തം ദൈവം വരുത്തുമോ? യെസ്, ദൈവം വരുത്തുകയാണ്. നമ്മുടെ ജീവിതത്തിലെ ഏത് പ്രവൃത്തിയുടെ പിന്നിലും ഒരു ദൈവ പ്രവൃത്തിയാണ്. ദൈവം ചെയ്യുന്ന പ്രവൃത്തിയായിട്ട് വേണം നമ്മൾ മനസ്സിലാക്കേണ്ടത്. പലപ്പോഴും ചരിത്രത്തിന് നമ്മൾ മാനുഷികമായ ഒരു ഉത്തരം കണ്ടെത്താനാണ് പരിശ്രമിക്കുന്നത്. പക്ഷേ ആത്മീയന്റെ രീതി അതല്ല. ചരിത്രത്തിലൊരു ദൈവിക സ്പർശനം കണ്ടെത്തുന്നതാണ് ഒരു ആത്മീയന്റെ രീതി എന്ന് പറയുന്നത്.
എൻ്റെ ജീവിതത്തിലെ ഏത് ചെറിയ കാര്യത്തിലും വലിയ കാര്യത്തിലും ദൈവത്തിന് എന്നോട് എന്താ സംസാരിക്കാനുള്ളത് എന്ന് ചോദിക്കുന്ന ഒരു മനോഭാവം എനിക്കുണ്ടാകണം. അതിന് പരാജയപ്പെട്ട ഒരു വ്യക്തിയാണ് നമ്മൾ ബിലെയാം. സംഖ്യാപുസ്തകത്തിൽ നമ്മൾ 22-ാം അധ്യായം നമ്മൾ വായിക്കുമ്പോഴത്തേക്ക് എന്താണ്, ബിലെയാമിൻ്റെ കഴുത എന്ത് ചെയ്തു? അത് മുന്നോട്ട് പോകുന്നില്ല. മുന്നോട്ട് പോകാഞ്ഞപ്പോഴത്തേക്ക് ഇതെന്ത് ചെയ്യുകയാണ്? അടിക്കുകയാണ്. അതിന് ഇടത്തോട്ട് പോകാൻ പറ്റുന്നില്ല, വലത്തോട്ട് പോകാൻ പറ്റുന്നില്ല, മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല. കമന്ന് കയറി താഴെ വീണ് കഴിഞ്ഞപ്പോൾ ചോദിച്ചു, എന്താ നീ കാണിക്കുന്നത്? നീ എന്തിനാ എന്നെ അടിക്കുന്നത്? അവൻ പറഞ്ഞു, എന്തിനാ അടിക്കുന്നതെന്നോ? എന്നെ അനുസരിക്കാതെ നിന്നെ അടിക്കുകയല്ല, പിന്നെന്താ ചെയ്യേണ്ടത്? ഞാൻ ഇത്രയും നാളായിട്ട് ഇങ്ങനെ ചെയ്തിട്ടുണ്ടോ? ഇല്ല. അപ്പോൾ അതിനെന്തെങ്കിലും ഒരു കാരണമുണ്ടെന്ന് നീ ചിന്തിക്കേണ്ടതല്ലേ? കഴുത ചോദിക്കുന്ന ചോദ്യം അതാണ്. നിന്റെ ജീവിതത്തിൽ ഇന്ന് വരെ സംഭവിച്ചിട്ടില്ലാത്ത ഒരു കാര്യം സംഭവിക്കുമ്പോൾ അതിനകത്ത് എന്തെങ്കിലും ഒരു ദൈവികത നീ കാണേണ്ടതല്ലേ? അത്രയും കണ്ണ് നിനക്ക് തുറക്കത്തില്ലേ? പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലെ ഓരോ പ്രതിസന്ധികളിലും പ്രയാസങ്ങളിലും നന്മകളിലും തിന്മകളിലും നമ്മൾ എന്ത് കണ്ടെത്തണം? അതിനകത്തെ ദൈവികത കണ്ടെത്തണം. God, the disasters, most of the time, disasters, it is a language of God. അത് ദൈവത്തിൻ്റെ ഒരു ഭാഷയാണെന്ന് നമ്മൾ തിരിച്ചറിയണം. കഴുതയ്ക്ക് കാണാൻ പറ്റി കർത്താവിൻ്റെ ദൂത് നിൽക്കുന്നത്, ഇവന് കാണാൻ പറ്റുന്നില്ല. കാരണം അവൻ അന്വേഷിച്ചില്ല എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നു. ഒരു ബിസിനസ് പൊട്ടുമ്പോൾ നമ്മൾ പറയുന്നത്, അത് ഞാനത് ശരിയായിട്ട് കുറച്ചുകൂടെ നന്നായിട്ട് കള്ളത്തരം കാണിച്ചായിരുന്നെങ്കിൽ രക്ഷപ്പെട്ടേനേയും, അത് ഞാൻ ടാക്സ് ഒക്കെ കൃത്യമായിട്ട് കൊടുത്തതാ പ്രശ്നം നമ്മൾ പറയുന്നത്. ഒരു ജോലി നഷ്ടപ്പെട്ടാൽ നമ്മൾ പറയുന്നത് എന്താണ്? അത് എൻ്റെ പെർഫോമൻസിനകത്ത് ഞാൻ കുറച്ചുകൂടെ ഒന്ന് ശരിയാക്കേണ്ടതായിരുന്നു. ഏതിനും നമ്മൾ കണ്ടെത്തുന്നത് ഒരു റീസൺ, ഒരു മാനുഷികമായ റീസണാണ് കണ്ടെത്തുന്നത്. പക്ഷെ ഒരു ദൈവപൈതലിൻ്റെ ജീവിതത്തിലെ ഏത് സംഭവത്തിലും ദൈവം അവനോട് സംസാരിക്കുന്നുണ്ട്. It is God's language. നമ്മുടെ ഭവനത്തിലെ ഒരു പരാജയം, ഒരു പരാധീനത, നമ്മുടെ ജീവിതത്തിലെ ഒരു പരാധീനത, നമുക്ക് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഓരോ കാര്യങ്ങളിലും ഒരു ദൈവത്തിൻ്റെ ഭാഷയുണ്ട് നമ്മൾ തിരിച്ചറിയണം. ഹല്ലേലൂയ. അത് മനസ്സിലാക്കുമ്പോഴാണ് ദൈവിക പാതയിൽ ജീവിക്കാൻ നമുക്ക് കഴിയുന്നത്. ജീവിതത്തിൽ ദൈവം ചെയ്യുന്ന കാര്യങ്ങളെ നമ്മൾ മനസ്സിലാക്കി നമ്മൾ കർത്താവിനോട് ചോദിക്കും, എന്ത് കർത്താവേ നീ ഇതിലൂടെ എന്നെ എന്താണ് പഠിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത് എന്ന് നമ്മൾ ചോദിക്കണം. കൽദയുടെ രാജാവിനെ കർത്താവ് വരുത്തി എന്നാണ് എഴുതിയിരിക്കുന്നത്. ദൈവം വരുത്തി. ദുരന്തങ്ങൾ ദൈവം വരുത്തുന്നു, പ്രതിസന്ധികൾ ദൈവം വരുത്തുന്നു, ദൈവം വാതിലുകളെ അടയ്ക്കുന്നു, ദൈവം വാതിലുകളെ തുറക്കുന്നു. ഒരു വാതിൽ തുറന്നാലും അത് തന്നെ നമ്മൾ ചോദിക്കേണ്ടത്, കർത്താവെ എന്താ എനിക്ക് ഒരു രീതിയിലും ലഭിക്കാൻ സാധ്യതയില്ലാത്ത ഈ ജോലിയിലേക്ക് നീ എന്തിനാ എന്നെ വലിച്ചു കൊണ്ടിട്ടിരിക്കുന്നത്? എന്താ നിന്റെ ലാംഗ്വേജ് അല്ലേ? ദുരന്തം വരുമ്പോൾ മാത്രമല്ല, നമ്മുടെ ജീവിതത്തിലെ ഏത് കാര്യങ്ങളിലും കർത്താവിനോട് ചോദിക്കണം, എന്താ നിന്റെ ലാംഗ്വേജ്, എന്താ നീ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, എന്താ നീ എന്നോട് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് എന്ന് ചോദിക്കാൻ കഴിയണം നമ്മുടെ നന്മകളിലും തിന്മകളിലുമെല്ലാം. നോക്കുക, കൽദയുടെ രാജാവ് അവിടെ വരുത്തിയതായ ദുരന്തങ്ങൾ എന്തൊക്കെയാണെന്ന് ഇതിൻ്റെ 17 മുതലുള്ള വാക്യങ്ങളിൽ നമ്മൾ കാണുന്നുണ്ട്. 17-ാം വാക്യത്തിൻ്റെ, അതായത് 2 ദിനവൃത്താന്തം 36-ാം അധ്യായത്തിൻ്റെ 17 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ കാണുന്ന ഒന്നാമത്തെ കാര്യം, അവൻ യൗവനക്കാരെ വാൾ കൊണ്ട് കൊന്നു. 18-ാം വാക്യത്തിൻ്റെ എഴുതിയിരിക്കുന്നത് അവൻ ഭണ്ഡാരം മുഴുവൻ കൊണ്ടുപോകുന്നതായിട്ടാണ്. 17-ാം വാക്യത്തിൽ അതുകൊണ്ട് അവൻ കൽദയ രാജാവിനോട് മേലെ വരുത്തി അവൻ അവരുടെ യൗവനക്കാരെ അവരുടെ വിശുദ്ധ മന്ദിരമായ ആലയത്തിൽ വെച്ച് വാൾ കൊണ്ട് കൊന്നു. യങ് ജനറേഷനിൽ മസിൽ പവറുള്ള യുവാക്കളായ എല്ലാവരെയും അവൻ വാൾ കൊണ്ട് കൊന്നു. എന്താണെന്നറിയാമോ? ഇനി ഒരു യുദ്ധം ചെയ്യാനുള്ള ഇവരുടെ എല്ലാ കഴിവുകളെയും നശിപ്പിക്കാനാണ് കൽദയ രാജാവ് പരിശ്രമിക്കുന്നത്. പിശാച് എപ്പോഴും ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം അതാണ്. പിശാച് നമ്മളെ ഡിസ്ട്രോയ് ചെയ്യുന്നത് തന്നെയല്ല, അട്ടർലി ഡിസ്ട്രോയ് എന്ന് പറയുന്നത് എന്താണ്? ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഒറീസയിലെ നമ്മളുടെ വീട് നഷ്ടപ്പെട്ടവരുടെ വീടുകൾ, അവരുടെ ഗ്രാമങ്ങൾക്കകത്ത് ഞാൻ കയറിപ്പോയി. അവർക്ക് പോലും പോയി കാണാൻ പറ്റിയിട്ടില്ല. കാര്യം അതുപോലെ പ്രതിസന്ധികൾ ഇപ്പോഴും നിൽക്കുന്നതാണ്. ദൈവം തന്ന ഒരു ധൈര്യത്തിന് ഞാൻ ഇവരുടെ ഗ്രാമങ്ങൾക്കകത്ത് അവരുടെ വീടുകളൊക്കെ കാണാനായിട്ട് കടന്നുപോയി. അവർ വീട് പൊട്ടിച്ച് കളഞ്ഞിരിക്കുന്നത് ഇറിപ്പയറബിളായിട്ടാണ്. അതായത് ഇനി ഇവൻ മടങ്ങി വന്ന് ഇത് പണിയാൻ പാടില്ല എന്ന നിലയിൽ നല്ല കെട്ടിടങ്ങൾ, നമ്മൾ ഉദ്ദേശിക്കുന്നത് ഒറീസയിലെ എല്ലാവരും വെറും പാവങ്ങളൊന്നുമല്ല. 2000-3000 സ്ക്വയർ ഫീറ്റ് വലിപ്പമുള്ള വീടുകൾ പലത് തകർക്കപ്പെട്ട വീടുകൾ ഞാൻ പോയി കണ്ടു. ഇറിപ്പയറബിളായിട്ട് അവർ തകർത്ത് കളഞ്ഞിരിക്കുകയാണ്. പിശാച് എപ്പോഴും ചെയ്യുന്ന ഒരു പ്രത്യേകത ഏതാണ്? എന്താണ്? ഒന്നുകൂടെ പണിയാൻ കഴിയാത്ത നിലയിൽ തകർക്കുക. അതുകൊണ്ടാണ് ഇവൻ എന്ത് ചെയ്തിരിക്കുന്നത്? യൗവനക്കാരെ മുഴുവൻ വാൾ കൊണ്ട് കൊന്നു. ഇനി എന്നെങ്കിലും ഒരു റിബല്യൻ ഉണ്ടായിക്കഴിഞ്ഞാൽ ആ റിബല്യനിൽ എന്താണ്, യുദ്ധം ചെയ്യാൻ ആയുധബലമുള്ള ആളുകൾ ഉണ്ടാകാൻ പാടില്ല. 18-ാം അധ്യായത്തിന്റെ 18-ാം വാക്യത്തിന്റെ രണ്ടാമത് അവർ എഴുതിയിരിക്കുന്ന യഹോവയുടെ ആലയത്തിന്റെ ഭണ്ഡാരവും രാജാവിന്റെയും അവന്റെ പ്രഭുക്കന്മാരുടെയും ഭണ്ഡാരമെല്ലാം അവൻ ബാബേലിലേക്ക് കൊണ്ടുപോയി. സെൻട്രൽ ട്രഷറി മാത്രമല്ല, അന്നത്തെ കാലത്ത് ഏറ്റവും കൂടുതൽ ട്രഷറി സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത് ഒരു പ്രധാനപ്പെട്ട സ്ഥലമെന്ന് പറയുന്നത് ദേവാലയമാണ്. രണ്ടാമത് രാജാവിന്റെ സെൻട്രൽ ട്രഷറി, പ്രഭുക്കന്മാരുടെ ട്രഷറി അവൻ കൊള്ളയടിച്ചു. അതിൻ്റെ അർത്ഥം ദേവാലയവും സെൻട്രൽ ട്രഷറിയും ഓരോ ജില്ലകളിലുമുള്ള മുഴുവൻ ഭണ്ഡാരങ്ങളും അവൻ കൊള്ളയടിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ അവർക്ക് മണി പവർ എന്ന് പറഞ്ഞൊന്ന് ഇല്ല. മസിൽ പവർ പോയി, മണി പവർ പോയി. 19-ാം വാക്യത്തിന്റെ അവസാനം നമ്മൾ കാണുന്നത്, അവർ ദേവാലയം ചുട്ടു, യെരൂശലേമിന്റെ മതിലിടിച്ചു, അതിലെ അരമനകളെല്ലാം തീക്കിരയാക്കി, അതിലെ മനോഹര സാധനങ്ങളൊക്കെയും നശിപ്പിച്ചു കളഞ്ഞു. ഇനി 20-ാം വാക്യത്തിൽ നമ്മൾ കാണുന്നത്, വാളിനാൽ വീഴാതെ ശേഷിച്ചവരെ അവൻ ബാബേലിലേക്ക് കൊണ്ടുപോയി. എന്താ അതിൻ്റെ അർത്ഥം എന്നറിയാമോ? അസാമാന്യമായ കഴിവുള്ള വ്യക്തികൾ, അതായത് ബാബിലോണിൽ നിന്ന് വന്ന പടയാളികളോട് എതിർത്ത് നിൽക്കാൻ ശേഷിയുള്ളതായ വ്യക്തികൾ ആരൊക്കെയാണോ അവരെ അവൻ പിടിച്ചുകൊണ്ടുപോയി. ഏറ്റവും കഴിവുള്ളവരെ എല്ലാം പിടിച്ചുകൊണ്ടുപോയി. മസിൽ പവറുള്ളവരെ എല്ലാം കൊന്നു, ഏറ്റവും കഴിവുള്ളവരെ പിടിച്ചുകൊണ്ടുപോയി. വാളിനാൽ വീഴാത്തവരായ ആളുകളെ പിടിച്ചുകൊണ്ടുപോയി അവരെ അടിമകളാക്കുകയാണ് ചെയ്യുന്നത്. ജെറമിയായുടെ പുസ്തകത്തിൽ അതിൻ്റെ 38-ാം അധ്യായം വായിക്കുമ്പോൾ കുറെ കൂടെ ക്ലിയറായിട്ട് ഈ കാര്യം പറയുന്നുണ്ട്. ചാപ്റ്റർ 38, ജെറമിയായുടെ പുസ്തകം 38-ാം അധ്യായത്തിൻ്റെ 1-ാമത്തെ വാക്യത്തിൽ പറയുന്നത്, യഹോവ ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, ഈ നഗരങ്ങളിൽ പാർക്കുന്നവൻ വാൾ കൊണ്ടും ക്ഷാമം കൊണ്ടും മഹാമാരി കൊണ്ടും മരിക്കും, കൽദയരുടെ അടുക്കൽ ചെന്ന് ചേരുന്നവനോ ജീവനോടെ ഇരിക്കും. അതായത് യെരൂശലേമിലെ ജനങ്ങൾ വളരെ ഒരു പരിധിവരെ നിസാരന്മാരായി പോയി. കാര്യം they have no muscle power, they have no money power, they have no brain power. കാര്യം ബ്രെയിനി ആയിട്ടുള്ള ആളുകളെ എല്ലാം അവൻ ട്രാൻസ്ഫർ ചെയ്തെന്ന് അവിടെ പറഞ്ഞിരിക്കുന്നത്. കൽദയുടെ പട്ടണത്തിൽ അല്ലെങ്കിൽ കൽദയുടെ അവിടോട്ട് പോയ ആളുകളെയാണ് വാസ്തവത്തിൽ നല്ല ആളുകളായിട്ട് അല്ലെങ്കിൽ കഴിവുള്ള ആളുകളായിട്ട് കാണുന്നത്. 2 രാജാക്കന്മാരുടെ പുസ്തകം 24-ാം അധ്യായത്തിൽ അതിൻ്റെ 14-ാം വാക്യം വായിക്കുമ്പോൾ അവിടെയുള്ള ടെക്നീഷ്യൻസിനെ എല്ലാം അവരെ പിടിച്ചുകൊണ്ട് പോകുന്നതാണ് കാണുന്നത്. 24-14 പ്രഭുക്കന്മാരായ ആളുകൾ, ആശാരിമാര്, കൊല്ലന്മാര്, ഇവരെയെല്ലാം ബദ്ധരാക്കി പിടിച്ചുകൊണ്ട് പോയി. അതിൻ്റെ അർത്ഥം ഇനി ആയുധങ്ങൾ ഉണ്ടാക്കാൻ അവിടെ ആളില്ല, പണി നടത്താനായിട്ട് ആളില്ല. അന്നത്തെ ടെക്നീഷ്യൻസ് എന്ന് പറയുന്നത് ആശാരിമാരും കൊല്ലന്മാരുമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആയുധങ്ങൾ ഉണ്ടാക്കാൻ കഴിവുള്ള നമ്മുടെ ഇവിടുത്തെ ഇന്നത്തെ സയൻറ്റിസ്റ്റുകളെയും അല്ലെങ്കിൽ അതുപോലെയുള്ള കഴിവുള്ളവരായ ആളുകളെ അല്ലെങ്കിൽ ബ്രെയിൻ പവർ എല്ലാം ട്രാൻസ്ഫർ ചെയ്തെന്ന് അതിൻ്റെ അർത്ഥം. ഇവർക്ക് വീണ്ടും ഒരു രീതിയിലും ഒരു മടങ്ങിവരവ് സാധ്യമാകാതിരിക്കേണ്ടതിന് എല്ലാ രീതിയിലും അവരെ തകർത്ത് കളയാനുള്ള ഒരു ബോധപൂർവമായ പരിശ്രമം. 70 വർഷം അവർ ഈ രീതിയിൽ കഴിഞ്ഞു നമ്മൾ കാണുന്നത്. അപ്പോൾ 70 വർഷം കൂടെ കഴിഞ്ഞതോടുകൂടി അവർക്ക് മടങ്ങി ചെല്ലുക എന്ന് പറയുന്ന അവരുടെ മനസ്സിൽ നിന്ന് പോലും പോയി. അങ്ങനെയുള്ള അവരുടെ ഒരു വിലാപമാണ് നമ്മൾ 74-ാം സങ്കീർത്തനത്തിൽ കാണുന്നത്. അതിൻ്റെ ചില വാക്യങ്ങൾ മാത്രം ഞാൻ വായിക്കാം. അതിൻ്റെ മൂന്നാമത്തെ വാക്യത്തിൽ, നിത്യശൂന്യങ്ങളിലേക്ക് നിന്റെ കാലടി വെക്കണമേ, ശത്രു വിശുദ്ധ മന്ദിരത്തിൽ സകലവും നശിപ്പിച്ചിരിക്കുന്നു. നിത്യശൂന്യങ്ങളിലേക്ക്, പെർപെച്വൽ റൂയിൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അടിവെച്ച് അടിവെച്ച് പതനം നടക്കുന്ന ഞങ്ങളുടെ രാജ്യത്തിലേക്ക് എന്നാ അവിടെ ഈ പ്രവാസത്തിലിരിക്കുന്ന ജനങ്ങൾ പറയുന്നത്. ഇനിയിപ്പോൾ രക്ഷപ്പെടാനായിട്ട് യാതൊരു മാർഗവുമില്ല. നിത്യശൂന്യങ്ങളിലേക്ക് ഞങ്ങളുടെ കാലടി വെക്കണമേ. വൈരികൾ നിന്റെ സമാഗമന സ്ഥലങ്ങളുടെ നടുവിൽ അലറുന്നു, തങ്ങളുടെ കൊടികളെ അവർ അടയാളമായി നാട്ടിയിരിക്കുന്നു. അപ്പോൾ ഇസ്രായേൽ മക്കളുടെ ഭവനങ്ങളെ അവര് അധീനതയിലാക്കി. അതുകൊണ്ട് അവർ തങ്ങളുടെ കൊടികളെ അവർ അടയാളത്തിനായി നാട്ടിയിരിക്കുന്നു. അവർ മരക്കൂട്ടത്തിന്മേൽ കോടാലി ഓങ്ങുന്നത് പോലെ തന്നെ ഇതാ അവർ മഴുകൊണ്ടും ചുറ്റിക കൊണ്ടും അതിൻ്റെ ചിത്രപ്പണികളെ ആകപ്പാടെ തകർത്ത് കളയുന്നു. അവർ നിന്റെ വിശുദ്ധ മന്ദിരത്തെ തീവച്ചു, തിരുനാമത്തിന്റെ നിവാസത്തെ അവർ ഇടിച്ചു നിരത്തി അശുദ്ധമാക്കി. നാം അവരെ നശിപ്പിച്ചു കളയുമെന്ന് അവർ പറഞ്ഞു, ഉള്ളം കൊണ്ട് പറഞ്ഞു. എന്നിട്ട് അവിടെ താഴെ പറയുന്ന ദേശത്തിൽ ദൈവത്തിന്റെ എല്ലാ പള്ളികളെയും ചുട്ടുകളഞ്ഞു. ഞങ്ങൾ ഞങ്ങളുടെ അടയാളങ്ങളെ കാണുന്നില്ല. ഞങ്ങൾ യഹൂദന്മാരാണെന്ന് ഞങ്ങളെ ബോധ്യപ്പെടുത്തുന്ന ഒരു അടയാളം പോലും കാണാൻ കഴിയാത്ത രീതിയിൽ സമ്പൂർണമായി ഞങ്ങളുടെ ദേശത്തെ അവർ നശിപ്പിച്ചു കളഞ്ഞു എന്നാണ് പറയുന്നത്. അതിനോട് ചേർന്ന് പറയുന്ന വാക്ക്, യാതൊരു പ്രവാചകനും ശേഷിച്ചിട്ടില്ല, ഇത് എത്രത്തോളം എന്നറിയുന്നവൻ ആരും ഞങ്ങളുടെ ഇടയിലില്ല. അതായത് ഒരു ഹോപ്പ് കൊടുക്കാനായിട്ട്, സാരമില്ല, നാളെ ദൈവം പ്രവർത്തിക്കും. നമുക്ക് എത്ര പ്രതിസന്ധി ഉണ്ടാകുമ്പോഴും നമ്മൾ ആളുകളോട് പറയുന്നുണ്ട് എന്താണ്, ദൈവം പ്രവർത്തിക്കും, ദൈവം പ്രവർത്തിക്കും മോനെ എന്ന് പറയാൻ. പക്ഷേ ഇവർ പറയാണ്, അങ്ങനെ നാളെ യെരൂശലേം പുതുക്കി പണിയുമെന്ന് ഒരു പ്രതീക്ഷ കൊടുക്കാൻ കഴിയുന്ന ഒരു പ്രവാചകൻ ഒരു പ്രവചനം നടത്തുന്നില്ല. അതിൻ്റെ അർത്ഥം എന്താണ്? ഇവരുടെ സകല പ്രതീക്ഷകളും നഷ്ടപ്പെട്ട് ഏറ്റവും നിരാശയുടെ അഗാധകൂപത്തിൽ വീണ് കിടക്കുന്നതായ ഒരു ജനമാണ്. ഇസ്രായേലരുടെ പരിതാപകരമായ ജീവിതത്തിൽ നിരാശിതരായി പ്രതീക്ഷ അസ്തമിച്ച സമയത്ത് അപ്പോഴാണ് ഒരു യഥാസ്ഥാപനത്തിനായി ദൈവം നെഹെമ്യാവിനെ എഴുന്നേൽപ്പിക്കുന്നത്. എല്ലാം നന്നായിരിക്കുമ്പോൾ പണിയാൻ എളുപ്പമാണ് അല്ലേ? അപ്പോൾ പണിയാൻ ഒത്തിരി പേർക്ക് താല്പര്യം കാണുമായിരിക്കും. പക്ഷേ പ്രതീക്ഷകളില്ലാത്ത നിലയിൽ, ഇനി ഒരിക്കലും മടങ്ങി വരാൻ കഴിയുകയില്ല എന്ന് അവർ ചിന്തിച്ചിരിക്കുന്നതായ സമയത്ത് അപ്പോൾ ദൈവം നെഹെമ്യാവിനെ അവരുടെ യഥാസ്ഥാപനത്തിനായി ഒരുക്കുകയാണ്. ഇനി ഞാൻ ചോദിച്ചോട്ടെ, ഈ നെഹെമ്യാവിനെ കുറിച്ച് നമ്മൾ പഠിക്കുമ്പോഴത്തേക്ക് ചില കാര്യങ്ങൾ നമ്മൾ പെട്ടെന്ന് ഓർക്കണം. അതിൻ്റെ ഒന്നാം അധ്യായത്തിൻ്റെ 11-ാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നു, നെഹെമ്യാ പറയാണ്, ഞാൻ രാജാവിൻ്റെ പാനപാത്ര വാഹകൻ ആയിരുന്നു. അപ്പോൾ പെട്ടെന്ന് നമ്മൾ മനസ്സിൽ, ഓ ഓക്കെ, രാജാവിന് വെള്ളം എടുത്തു കൊടുക്കുന്ന പാർട്ടി, ഇത്രയേ നമ്മൾ ചിന്തിക്കത്തുള്ളൂ. പക്ഷേ പേർഷ്യൻ കിങ്സിനെ സംബന്ധിച്ചിടത്തോളം പാനപാത്രവാഹകൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെ വെള്ളമെടുത്ത് കൊടുക്കുന്ന ആളോ വീഞ്ഞ് പകർന്നു കൊടുക്കുന്ന ആളോ അല്ല. അതിനപ്പുറത്ത് ഞാനതിനെക്കുറിച്ച് ചെറിയ സ്റ്റഡീസ്, ഞാനതിനെക്കുറിച്ച് പല പല പുസ്തകങ്ങൾ വായിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതിനകത്ത് മനസ്സിലാക്കുന്നത്, ഒന്ന്, അവർ വൈൻ ടേസ്റ്റേഴ്സാണ്. രാജാവിൻ്റെ വൈൻ അവരാണ് ടേസ്റ്റ് ചെയ്തിട്ട് കൊടുക്കുന്നത്. രാജാവിന് ഏറ്റവും വിശ്വാസമുള്ളത് ഇവരെയാണ്. കാര്യം ഇവർ വൈൻ ടേസ്റ്റ് ചെയ്യുന്നതിനകത്ത് എന്താണ്, ഇവർക്ക് വേണമെങ്കിൽ എപ്പോൾ വേണമെങ്കിലും രാജാവിനെ പോയ്സൺ ചെയ്യാനായിട്ട് പറ്റും. അതുകൊണ്ട് രാജാവിൻ്റെ ഏറ്റവും ക്ലോസ് ആയിട്ടുള്ള ഫ്രണ്ട്സിനെ മാത്രമേ, സൗഹൃദ ബന്ധമുള്ള ആളുകളെ മാത്രമേ ഇവർ കപ്പ് ബെയറേഴ്സായിട്ട് വെക്കത്തുള്ളൂ. ഇനി പേർഷ്യൻ രാജ്യത്ത് അതിനെക്കുറിച്ച് ഒരു ബുക്കിനകത്ത് ഞാൻ വായിച്ചത്, ഏറ്റവും ഇൻഫ്ലുവൻസ്, രാജാവിൽ ഏറ്റവും കൂടുതൽ ഇൻഫ്ലുവൻസ് ഉള്ള ആളുകൾ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞ കപ്പ് ബെയറേഴ്സാണ്. അവർ രാജാവിൻ്റെ ഉപദേഷ്ടാക്കന്മാരാണെന്നാണ് പറയുന്നത്. രാജാവ് ഭരണകാര്യങ്ങൾ നടത്തുമ്പോൾ ഈ അടുത്ത് നിൽക്കുന്ന, അതായത് പെട്ടെന്നൊരു ഡിസിഷൻ എടുക്കണമെങ്കിൽ ഒരു പ്രസംഗം സെക്രട്ടറിയെ കൊണ്ട് എഴുതി വായിപ്പിക്കാം, പക്ഷേ മുന്നിലൊരു പ്രതിസന്ധി വന്ന് നിൽക്കുമ്പോൾ പെട്ടെന്നൊരു ഡിസിഷൻ എടുക്കണമെങ്കിൽ രാജാവ് കൗൺസിൽ ചോദിക്കുന്നത് ഈ കപ്പ് ബെയററോടാണ്, എന്താ അത് ചെയ്യേണ്ടത്? അപ്പൊ രാജാവിനെ എല്ലാ സമയത്തും ഉപദേശിക്കുന്ന ഉപദേഷ്ടാക്കന്മാരാണ് വാസ്തവത്തിൽ കപ്പ് ബെയറേഴ്സ് എന്ന് പറയുന്നത്. അതിനെക്കുറിച്ച് ഈ പേർഷ്യൻ കിങ്സിനെ കുറിച്ചുള്ള, പേർഷ്യൻ എംപയറിനെ കുറിച്ചുള്ള ഒരു പുസ്തകത്തിനകത്ത് എഴുതിയിരിക്കുന്നത്, they had more influence than the chieftains of the army എന്നാ. അവിടുത്തെ സൈന്യാധിപന്മാരെക്കാൾ കൂടുതൽ ഇൻഫ്ലുവൻസ് രാജാക്കന്മാരിൽ ഉണ്ടായിരുന്നത് ഈ കപ്പ് ബെയറേഴ്സിനായിരുന്നു. അവർ പറയുന്നതിനപ്പുറത്ത് രാജാവ് ഒന്നും ചെയ്യത്തില്ല. അത്രയ്ക്കും ഇൻഫ്ലുവൻസ് ഉള്ള ഒരു വ്യക്തി എന്ന നിലയിലാണ് കപ്പ് ബെയറർ എന്ന് പറയുന്നത്.